ഈ പറയും പോലെ indian 2 cinema അത്രയും മോശപ്പെട്ട സിനിമയാണോ? ശരിക്കും ഈ സിനിമയെ നശിപ്പിച്ചതല്ലേ? സിനിമയെക്കുറിച്ചിട്ടുള്ള എൻ്റെ ഒപ്പീനിയൻ പറയുന്നതിന് മുമ്പ് നിങ്ങൾ കുറച്ച് കാര്യങ്ങൾ നിർബന്ധമായിട്ടും അറിയേണ്ടതുണ്ട്. ഞാൻ റീസെന്റ് തിയേറ്ററിൽ ബുക്ക് ചെയ്തിട്ടുള്ള രണ്ട് സിനിമകൾ എനിക്ക് കാണാൻ കഴിഞ്ഞിട്ടില്ല. ഒന്ന് ലാലേട്ടന്റെ മലൈക്കോട്ടൈ വാലിബൻ, മറ്റൊന്ന് indian 2 സിനിമയാണ്. റിലീസിംഗ് ഡേ മലൈക്കോട്ടൈ വാലിബൻ ഫാൻ ഷോക്കാണ് ബുക്ക് ചെയ്തിട്ടുള്ളത്, ഉറങ്ങിപ്പോയി. അതുപോലെ തന്നെ indian 2 cinema normal ഷോക്കാണ് ബുക്ക് ചെയ്തിട്ടുള്ളത്, 11:30-ക്കായിരുന്നു ഷോ, ഉറങ്ങിപ്പോയി. രണ്ട് സിനിമക്കും പോകാൻ കഴിഞ്ഞില്ല. ആദ്യ ഷോ കഴിഞ്ഞതോടെ കട്ട നെഗറ്റീവ് റിപ്പോർട്ട്. ഇത് കണ്ടതോടെ സിനിമക്ക് കാണാൻ തന്നെയുള്ള ഒരു മൂഡിലായിരുന്നു. കാരണം മലൈക്കോട്ടൈ വാലിബൻ സംവിധാനം ചെയ്തിട്ടുള്ളത് ലിജോ ജോസ് പെല്ലിശ്ശേരിയാണ്. അദ്ദേഹത്തിൻ്റെ അങ്കമാലീസ് ഡയറീസ്, ആമേൻ സിനിമ റിപ്പീറ്റഡ്ലി കാണുന്ന ഒരാളാണ് ഞാൻ. പക്ഷേ എനിക്ക് ചുരുളി വർക്കായിട്ടില്ല. ഇതുപോലെയുള്ള സിനിമകൾ വരുന്ന സമയത്ത് പ്രത്യേകിച്ച് അദ്ദേഹത്തിൻ്റേത് നന്നാവുകയാണെങ്കിൽ എക്സ്ട്രീം ലെവലിലേക്ക് നന്നാകും, നന്നായിട്ടില്ലെങ്കിൽ നമുക്ക് കാണാൻ പോലും തോന്നാത്ത സിനിമകളാണ്. ജല്ലിക്കെട്ട് ഇതുവരെ ഞാൻ കണ്ടിട്ടില്ല. സോ മലൈക്കോട്ടൈ വാലിബൻ ഇതുവരെ ഞാൻ കണ്ടിട്ടില്ല, DVD ഇറങ്ങിയിട്ട് പോലും കണ്ടിട്ടില്ല. മനസ്സിലാക്കണം, ഫാൻ ഷോ ബുക്ക് ചെയ്ത ആളാണ്, അത് മിസ്സായിട്ട് പോലും കാണാൻ തോന്നിയിട്ടില്ല. ആ രീതിയിലാണ് നെഗറ്റീവ് വന്നിട്ടുള്ളത്. അതുപോലെ തന്നെ indian 2 cinema റിലീസായി, ആദ്യ ദിവസം കാണാൻ പറ്റിയിട്ടില്ല. പക്ഷേ അതിനുശേഷം ശങ്കറിന്റെ സിനിമ ആയതുകൊണ്ട് മാത്രം ഇന്നലെ ഞാൻ പോയി ഒന്ന് കണ്ടു നോക്കി. കാരണം ശങ്കറിന്റെ indian 2 I സിനിമകൾ എനിക്ക് ഇഷ്ടപ്പെട്ടിട്ടില്ലെങ്കിൽ പോലും ഇത്രയും കാശ് മുടക്കിയത് കൊണ്ട് ജസ്റ്റ് ഒരു വൺ ടൈം തിയേറ്ററിൽ എക്സ്പീരിയൻസ് ചെയ്യാന്നുള്ള ഒരു ഉദ്ദേശത്തിലാണ് ഇന്നലെ പോയിട്ടുള്ളത്. എക്സ്ട്രീം നെഗറ്റീവ് റിപ്പോർട്ട്, വളരെ മോശപ്പെട്ട ഒരു മെന്റാലിറ്റിയോട് പോയി കണ്ടതുകൊണ്ടായിരിക്കാം എനിക്ക് സിനിമ നന്നായിട്ട് ഇഷ്ടപ്പെട്ടു. കാരണം ഇന്ത്യൻ 1-ഉമായിട്ട് കമ്പയർ ചെയ്യരുത്, ഒരു തല്ലിപ്പൊളി സിനിമ എന്നുള്ള മെന്റാലിറ്റിയോടെയാണ് പോയി കണ്ടിട്ടുള്ളത്. അതിൽ പ്രത്യേകിച്ച് സമുദ്രക്കനിയും സിദ്ധാർത്ഥും തമ്മിൽ ഒരു ഇമോഷണൽ സ്പീച്ച് ഉണ്ട്. ആ സമയത്തൊക്കെ കണ്ണിൽ നിന്ന് വെള്ളം വരുന്നുണ്ട്. വളരെ ഇമോഷണലി കണക്ട് ആവുന്ന രംഗങ്ങളാണ്. ശരിയാണ്, ഇന്ത്യൻ 1-ഉമായിട്ട് കമ്പയർ ചെയ്യുന്ന സമയത്ത് ക്വാളിറ്റി വൈസ് ലോക്കൽ പടമായിട്ട് തോന്നാം. പക്ഷേ ഇത്രയും നെഗറ്റീവ് വന്നതുകൊണ്ടായിരിക്കാം കണ്ട സമയത്ത് ഇതിന് ഇത്രയും നെഗറ്റീവ് പറയണമായിരുന്നോ എന്ന് തോന്നിയിട്ടുണ്ട്. അപ്പൊ വളരെ കൃത്യമാണ്, മുമ്പും ഇത് സംഭവിച്ചിട്ടുണ്ട്. വളരെ നെഗറ്റീവായിട്ട് പറയുന്ന സിനിമകൾ ആ ഒരു മെന്റാലിറ്റിയോട് പോയി തിയേറ്ററിൽ പോയി കാണുന്ന സമയത്ത് സാറ്റിസ്ഫൈഡ് ആവാറുണ്ട്. എനിക്ക് indian 2 വലിയൊരു സംഭവം അല്ലെങ്കിൽ പോലും ഒരു വൺ ടൈം വാച്ചബിൾ ആയിട്ട് തോന്നിയിട്ടുണ്ട്. പ്രത്യേകിച്ച് ചില ഇമോഷണൽ രംഗങ്ങളൊക്കെ കണക്ട് ആയിട്ടുണ്ട്. എന്തായാലും ഒരു വട്ടം കാണാൻ പറ്റുന്ന സിനിമയായിട്ടാണ് തോന്നിയിട്ടുള്ളത്. ഉറപ്പാണ് സിനിമയ്ക്ക് ഈ ഒരു പ്രതീക്ഷ നമ്മളെ ബാധിക്കാറുണ്ട്. ചില സിനിമകൾ വളരെ പ്രതീക്ഷയോട് ആദ്യ ദിവസം പോകുന്ന സമയത്ത് നമുക്ക് വർക്കാവില്ല. ഉദാഹരണത്തിന് ലിയോ എക്സ്ട്രീം പ്രതീക്ഷ വെച്ചാണ് പോയിട്ടുള്ളത്, സലാർ എക്സ്ട്രീം പ്രതീക്ഷ വെച്ചാണ് പോയിട്ടുള്ളത്. ആ ഒരു ലെവലിലേക്ക് വർക്കായിട്ടില്ല. സലാറിന് ഞാൻ ചിലർ പറയുന്നത് കേട്ടിട്ടുണ്ട്, ഈ പറയുന്ന അത്ര നെഗറ്റീവ് ഇല്ല എന്ന്. ഞാൻ ഇതേ അനുഭവിച്ച മെന്റാലിറ്റി ആയിരിക്കാം അവർക്ക്. നെഗറ്റീവ് വിചാരിച്ച് പോയ സമയത്ത് അവർക്ക് സാറ്റിസ്ഫൈഡ് ആയിട്ടുണ്ടാകാം. അതുകൊണ്ടാണ് പറയുന്നത്, ഒരു സിനിമ മോശമാണെന്ന് വലിയ രീതിയിൽ ആൾക്കാർ ഏറ്റെടുത്ത് പറയുകയാണെങ്കിൽ ആ ഒരു പ്രതീക്ഷയോടെ ആ സിനിമ കാണാൻ പോകുന്ന സമയത്ത് ഒരിത്തിരിയെങ്കിലും ഇഷ്ടപ്പെടാനുള്ള സാധ്യതയുണ്ട്. പക്ഷേ അമിത പ്രതീക്ഷ വെച്ച് നല്ല സിനിമയാണെന്നുള്ള പ്രതീക്ഷയിൽ പോയി കഴിഞ്ഞാൽ സിനിമ ഇഷ്ടപ്പെടാതിരിക്കാനും സാധ്യതയുണ്ട്. എൻ്റെ എക്സ്പീരിയൻസ് ആണ്. indian 2 എനിക്ക് വർക്കായിട്ടുണ്ട്, അത് ഉറപ്പാണ്. ഞാൻ നെഗറ്റീവ് പ്രതീക്ഷിച്ച് പോയി കണ്ടു, കുറച്ച് ദിവസങ്ങൾക്ക് ശേഷം പോയി കണ്ടു, എന്നിട്ട് എനിക്ക് സാറ്റിസ്ഫൈഡ് ആയിട്ടുണ്ട്. നിങ്ങൾക്ക് എന്താണ് തോന്നിയിട്ടുള്ളത്? നിങ്ങളുടെ ഒപ്പീനിയൻ തീർച്ചയായിട്ടും കമന്റിൽ അറിയിക്കാൻ ശ്രമിക്കുക.